Ishal Vasantham, Ishal Vasantham.
നമസ്കാരം. ഇശൽ വസന്തത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരുപാട് വിശിഷ്ട അതിഥികളുടെ സാന്നിധ്യം കൊണ്ട് ധന്യമാവുകയാണ് ഇന്ന് ഇശൽ വസന്തത്തിൻ്റെ എപ്പിസോഡ്.
Ishal Vasantham.
Marconi sir, കലാകാരന്മാരെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് താങ്കൾ. അപ്പം ഇങ്ങനെ ഒരു ആശയം അദ്ദേഹം പറഞ്ഞ സമയത്ത് ഇത്രത്തോളം അതിങ്ങനെ ഒരു വേദി വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു മൈൻഡിലപ്പം?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് വിശദമായി പറയണമെങ്കിലും ചുരുക്കി പറയാം. ഷമീർ ഷെർവാനി അദ്ദേഹത്തിൻ്റെ ഉപ്പായുടെ പാട്ട് ഉണ്ടു സഖി രണ്ടാമത് റീപ്രൊഡ്യൂസ് ചെയ്ത് പ്രസൻറ്റ് ചെയ്ത സമയത്ത് മീഡിയ വണ്ണിലൂടെ അസാധ്യമായ വ്യൂസും അതിനുള്ള റിവ്യൂസും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സിനിമാ സംവിധായകൻ Umar Lulu golden visa apply ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം നമ്മളെ സമീപിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട്, പഴയ കാലത്ത് പാടിയിരുന്ന ഒരു പാട്ടിന് 100+ മില്യൺ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. ആ സിംഗിൾ കോട്ട് വെച്ചിട്ടായിരുന്നു നമ്മളതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരൊറ്റ ആപ്ലിക്കേഷനിൽ തന്നെ അദ്ദേഹത്തിന് ആ ഗോൾഡൻ വിസ അപ്ലൈ ചെയ്ത സമയത്ത് കിട്ടിയ സമയത്ത് പഴയ പാട്ടുകൾക്ക് ഇത്രയും പ്രസക്തിയുണ്ടെന്ന് മനസ്സിലാവുകയും കൂടാതെ ഇപ്പോൾ പുതിയ ജനറേഷനിൽ എടുത്തിരിക്കുന്ന പുതിയ സിനിമകളിലൊക്കെ കണ്ടിരിക്കുന്ന മാപ്പിളപ്പാട്ടുകൾക്ക് വളരെ വ്യൂസും എല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുകയും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയും, പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻസ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പുതിയ ആശയവും പുതിയ തലമുറക്ക് ആവശ്യമുള്ളതും പുതിയ ആളുകൾക്ക് അറിയാൻ ആഗ്രഹമുള്ള ഒരു പ്രോഡക്റ്റാണെന്ന് തോന്നി. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഷമീർ, ഗോ ഹെഡ്. അങ്ങനെ ദുബായിലെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഇങ്ങനെ പ്രൊസീഡ് ചെയ്തതാണ്.
ആയിഷത്തയുടെ മറ്റൊരു മനോഹര ഗാനം നമുക്കായി പാടുന്നു സിദ്റത്തുൽ മുംതഹ.
ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, ഇറയവൻ കുതിരത്താൽ കനവ് കണ്ടേ. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, ഇറയവൻ കുതിരത്താൽ കനവ് കണ്ടേ.
മരുഭൂവിൽ വളർന്നൊരു തൻ പ്രിയപുത്രൻ മണിയായ ഇസ്മായിലിനെ ബലി നൽകാൻ മനതാരിൽ അരുളിയ കഥയത് ചൊല്ലാൻ മനം ഞെട്ടി ഉണർന്നീടെ നബിയുമന്നേ. മണവിയാം ഹാജറയോടൂരത്ത് പിന്നെ മനം ഞെട്ടി ഉണർന്നീടെ നബിയുമന്നേ. മണവിയാം ഹാജറയോടൂരത്ത് പിന്നെ. മഹിളാമണിയാം ഹാജറ ബീവി മനസ്സൊട്ടും പതരാതെ സമ്മതമേകി മനം പൊട്ടിക്കരയാതെ വീടകം പോകി മണിമകൻ മാനസതിൽ തെളിഞ്ഞു വന്നേ. മന്നാന്റെ വീതിയോർത്ത് സബൂറാകുന്നേ. മണിമകൻ മാനസതിൽ തെളിഞ്ഞു വന്നേ. മന്നാന്റെ വീതിയോർത്ത് സബൂറാകുന്നേ. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ. ഇറയവൻ കുതിരത്താൽ കനവ് കണ്ടേ. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ. ഇറയവൻ കുതിരത്താൽ കനവ് കണ്ടേ.
അൻസാർക്കയിലേക്ക് പോവാണ്. മദറിനെ കുറിച്ചുള്ള ഓർമ്മകൾ, ആസ് എ മദർ, അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുള്ള, അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ നേരിട്ടിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന്.
ആദ്യം തന്നെ എനിക്ക് ഈ മലക്കുൽ മൗത്ത് അസ്റായേൽ എന്നുള്ള പാട്ടിൽ തന്നെ തുടങ്ങാം. അതിൽ പറഞ്ഞിരിക്കുന്നത് മരിക്കുന്നതിന് മുൻപ് എനിക്ക് റൗള ഷെരീഫ് ഒന്ന് കാണുക എന്നുള്ളതാണ്. സങ്കടകരമായ ഒരു കാര്യമാണ്. എൻ്റെ ഉമ്മയ്ക്കത് സാധിച്ചില്ല. അതൊരു തീരാത്ത ഒരു കനലായിട്ട് ഇപ്പോഴും എൻ്റെ നെഞ്ചിൽ കിടപ്പുണ്ട്.
ഒത്തിരി ശ്രമിച്ചു ഞാൻ. കാരണം ഏതാണ്ടൊരു 10-13 വർഷത്തോളം സുഖമില്ലാതിരുന്നു. എങ്കിലും ട്രാവൽ ചെയ്യാമായിരുന്നു. അവസാനം ആ കുറച്ച് മരണത്തിന് 1-2 വർഷങ്ങൾക്ക് മുമ്പാണ് തീരെ പറ്റാത്തൊരവസ്ഥയായത്. എങ്കിലും പല പ്രാവശ്യം ഈ ഉംറയ്ക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ഞാൻ നടത്തിയെങ്കിലും സമയമെടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഫിസിക്കലി കൂടുതൽ പ്രശ്നമായിട്ട് നീട്ടി നീട്ടി പോകേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ മരണത്തിന് തൊട്ട് മുൻപ് തന്നെ ഞാൻ എൻ്റെ അടുത്തുള്ള മസ്ജിദുമായിട്ട് ബന്ധപ്പെട്ട് ഉംറയ്ക്ക് പോകുന്ന അവരോട് പറഞ്ഞ് എല്ലാം സെറ്റിലാക്കി പാസ്പോർട്ട് റിന്യൂ ചെയ്തൊക്കെ വെച്ച് വന്ന ആ ഒരു സാഹചര്യത്തിലാണ് പെട്ടെന്ന് നമ്മളെ വിട്ടുപിരിയുന്നത്. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ദുഃഖമായിട്ട് ഞാൻ കാണുന്നത്.
നമ്മളിപ്പോൾ കാണുന്നത് അൻസാറല്ല. അൻസാർ എന്നെ കാലിന് വലിയൊരു അസുഖമുണ്ട്. ഒരിക്കൽ വിദേശത്ത് വെച്ച് അൻസാറിനെ പരിചയപ്പെടാൻ ഇടയായപ്പോൾ അൻസാറിൻ്റെ കാല് എന്നെ കാണിച്ചു തന്നു. ഞാനത് സൗദി അറേബ്യയിലാണ്. ഞാനാകെ ടെൻഷനായി. കാരണം ഞാൻ ചോദിച്ചു, ഈ ഒരു കാല് വെച്ച് എങ്ങനെയാണ് നിങ്ങൾ ഈ ട്രക്കറിൽ ജോലി ചെയ്യുന്ന, ഡ്രൈവറായി ജോലി ചെയ്യുന്നത്? എന്നോടന്ന് അൻസാർ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്കെൻ്റെ ഉമ്മയെ പട്ടിണിക്കിടാൻ പറ്റുമോ എന്ന്. ആ ഒരു വലിയ ഒരു പ്രതിസന്ധിയിലാണ് അൻസാർ വിദേശത്ത് ജോലി ചെയ്ത് ഉമ്മയെയും കുടുംബത്തെയും പോറ്റിയത്. അൻസാറിന് ആരോടും ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല. അൻസാർ പാട്ട് പാടാത്ത അവസ്ഥയിലും ഉമ്മക്ക് ജീവിക്കണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമായിരുന്നു അൻസാറിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. പ്രിയപ്പെട്ട ഐഷാത്ത മരിച്ചപ്പോൾ അൻസാറിനെ കാണാൻ പറ്റിയില്ല. കാരണം സൗദി അറേബ്യയിൽ നിന്ന് അന്ന് വരാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. ഞാനതൊക്കെ ഓർക്കുകയാണ്. ഉമ്മാക്ക് ഇങ്ങനെ പിന്തുണ നൽകിയ ഒരു മോനെ, പ്രത്യേകിച്ച് അൻസാറിൻ്റെ വൈഫ് അത്രക്ക് ഐഷാത്തയെ ആ ഒരു അവസാന കാലത്ത് ശുശ്രൂഷിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ പ്രേക്ഷകർ അറിയേണ്ടതുണ്ട്. കാരണം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം പുതിയ തലത്തിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ അൻസാർ നമുക്കൊരു മാതൃകയാവുകയാണ്.
ഇപ്പം പറഞ്ഞു, ഫൈസൽ മാഷ് പറഞ്ഞു, അമ്മയെ പൊന്നുപോലെ നോക്കിയിരുന്ന കുടുംബം. അപ്പോൾ അത് ഇന്നത്തെ കാലത്തെ എല്ലാ അമ്മമാരെ പേരൻസിനെ കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു കാലമാണല്ലോ. അപ്പം എല്ലാവർക്കും അതൊരു എടുത്തുകാട്ടി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു മകനായി തന്നെ ഒരു കുടുംബം അങ്ങനെ ഇരിക്കട്ടെ. അത് കാണുന്നതിന് ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും നേരുന്നു.
കോഴിക്കോട് അബൂബക്കർ ഔക്കാക്കയിലേക്ക് പോവുകയാണ്. ഒരു കാലഘട്ടത്തിൻ്റെ തന്നെ വിശേഷങ്ങൾ അദ്ദേഹത്തിന് ഐഷ ബീഗവുമായിട്ടുള്ള ഒരുപാട് വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ടുണ്ടാവും. തീർച്ചയായിട്ടും സംസാരിച്ചോളൂ.
ഞാൻ ഇവരെ കഥാപ്രസംഗം കേൾക്കാൻ എനിക്ക് സൗകര്യങ്ങളുണ്ടായിട്ടുണ്ട്. 2-3 സ്റ്റേജ് എൻ്റെ വീട്ടിനടുത്ത് ഒരു സ്ഥലത്ത് തന്നെ അന്ന് ഞാൻ പരിചയപ്പെട്ടു. പിന്നെ വല്ലാതൊരു അന്തരീക്ഷമാണ് അവസാനം ഉണ്ടായത്. ഒരു 8-ഓ 10 കൊല്ലം മുമ്പേ.
ഞാൻ ഇവർ കാണുമ്പോൾ ഈ ഒരു മൂടാ, എന്നെ മനസ്സിലാവുന്നില്ല. എൻ്റെ മകൻ ചോദിക്കുന്നുണ്ട്, ഉമ്മ അവൾക്കങ്ങനെ പരിചയമില്ലേ, ഇത് കുറേ ഇങ്ങനെ നിൽക്കുക എന്നല്ലാതെ ഒന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല ഇവരവസ്ഥ. അവിടുന്ന് അതിന് ശേഷമാണ് മരിച്ച അവസാനം ഞാൻ അവിടെ കണ്ടത്. അതൊക്കെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമല്ല, ദൈവവിധിയല്ലേ. പക്ഷെ അതിലും നല്ലൊരു പുതുമ ഉണ്ടായത് ആ ഒരു പാട്ട് നമ്മുടെ തിയേറ്ററിൽ ചേച്ചി പാടിയെന്നുള്ളതാണ് എനിക്കൊരു പുതുമയായിട്ട് തോന്നിയത്. അത് ഞാൻ അവരോട് പ്രത്യേകിച്ച് നന്ദി പറയട്ടെ.
അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലുണ്ടാവും ഓർമ്മകളുടെ പൂക്കാലം മുഴുവൻ. ഉമ്മയുടെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണ്? രണ്ടുപേരും നമുക്ക് വേണ്ടി പാടുമോ?
ഇരു കൈകളും ഉയർത്തി തേടുന്നിതാ ഞാൻ, കരുണ ചൊരിയൂ നീ യാ റഹ്മാനേ. അകതാരിൽ നിറയുന്ന ദുഃഖങ്ങളകലാൻ അഖിലാധിപാ നീ കനിവേകിടേണേ.
ചേച്ചി, ഇശൽ വസന്തത്തിന് ജനങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൻ്റെ വാനമ്പാടി അല്ലെങ്കിൽ ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ചിത്ര ചേച്ചിയുടെ സാന്നിധ്യത്തിൽ മകന് അടുത്തിരുന്ന് പാടുകയാണ്.
അമ്മയെ നോക്കാൻ വിചാരിച്ച പോലെ അമ്മയെ നോക്കാൻ സാധിച്ചില്ലെന്നും അമ്മയെ അവിടെ കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നൊക്കെ ഉള്ളൊരു ദുഃഖം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അതിന് ശ്രമിച്ചുവല്ലോ മാക്സിമം. പിന്നെ നമ്മളൊരു സ്ഥലത്ത് എത്തപ്പെടാനുള്ളത് അത് അവിടുത്തെ ഒരു തീരുമാനവും കൂടെയാണ്. നമുക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. ആ ഒരു വിധി ഉണ്ടെങ്കിൽ അത് വിധി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നല്ലൊരു മകനെ കൊടുത്തു, മകനിത് പാടുന്നതും കേട്ടു. അപ്പോൾ തീർച്ചയായിട്ടും ആ അമ്മ സന്തോഷത്തോടു കൂടി തന്നെയായിരിക്കും.
ഉമ്മയെ ഒന്ന് അവസാനമായിട്ട് കാണാൻ എനിക്കൊത്തില്ല. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഞാൻ മാത്രം പറയുന്നതല്ല, അത് നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം കൂടിയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം അത് മറവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആ ഡെഡ് ബോഡിയോട് കാണിക്കുന്ന ഒരു നീതി എന്ന് ഞാൻ കരുതിയിട്ട് ഞാൻ വിളിച്ച് പറയുമായിരുന്നു, ഞാൻ വരാൻ വൈകും, അന്ന് തന്നെ വരുമായിരുന്നെങ്കിൽ ബോഡി വെക്കാമായിരുന്നു, പക്ഷേ അന്ന് വരാൻ സാധ്യത കുറഞ്ഞു, പിറ്റേന്നേ വരുള്ളൂ. അപ്പോൾ അത്രയും നേരം അത് കാത്തിരിക്കേണ്ട, എന്തായാലും എൻ്റെ പ്രാർത്ഥന കൂടെയുണ്ട്. രാവിലെ 5 മണിക്ക് മരണപ്പെടുന്നു, ഉച്ചയ്ക്കുള്ള ആ പ്രാർത്ഥനയ്ക്ക് മുൻപ് മറവ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടാണ്. പിറ്റേ ദിവസം ഞാൻ രാവിലെ എത്തി.
അതൊരു ദുഃഖം തന്നെയാണ്.
അവരുടെ ഭർത്താവ് നമ്മുടെ അൻസാർ ഇവിടെ ഉണ്ട്. അവരുടെ ഭർത്താവ് ഷെരീഫ് ഖാ, ഷെരീഫ് ഖായുടെ അനിയൻ എം കോയക്ക, ഒരു കുടുംബമായിരുന്നു അവർ. അപ്പോൾ അവർ ഒരുപാട് പാട്ടുകൾ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നു. നല്ലൊരു ഹാർമോണിസ്റ്റ് ആയിരുന്നല്ലോ അല്ലേ പിന്നെ ഷെരീഫ് ഖാ. അവർ ആ ഒരു പിന്തുണയായിരുന്നു അവർക്ക് ഈ രംഗത്തേക്ക് ഉണ്ടായിരുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട് തിരുവനന്തപുരത്തുകാരി ആയിരുന്നു ഐഷാത്ത, അവിടെ നിന്ന് ആലപ്പുഴയിലേക്ക് വന്നാണ്. അതൊന്നും അൻസാർ നമ്മോടത് വിശദമായിട്ട് ഷെയർ ചെയ്യും. പിന്നീട് ആലപ്പുഴയിൽ വന്ന് ഇബ്രാഹിം റാവുത്തർ എന്നാളുടെ ഒരു വലിയ ഒരു പിന്തുണ ആണ് അവർക്ക് ഈ മേഖലയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. എനിക്ക് ഞങ്ങളുടെ ഒരു അനുഭവം, നമ്മളൊക്കെ ഈ മാപ്പിളപ്പാട്ട് രംഗത്തേക്ക് സജീവമായിട്ട് വരുമ്പോൾ, പ്രത്യേകിച്ച് റിയാലിറ്റി ഷോകളുടെ പട്ടുറുമാലൊക്കെ വരുന്ന ഒരു കാലത്ത് ഐഷാത്തയുടെ ഒരു വലിയൊരു സങ്കടം ഞങ്ങളൊക്കെ നേരിൽ കണ്ടിട്ടുണ്ട്. ഐഷാത്തയുടെ ഈ ശരീരവും മനസ്സും ശബ്ദവും പരസ്പരം പൊരുത്തപ്പെട്ടില്ല. കാരണം ഐഷാത്തയുടെ മനസ്സിലെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഐഷാത്തക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. കുട്ടികളൊക്കെ ഐഷാത്തയുടെ പാട്ട് പാടി ഐഷാത്തയെ അല്ലെങ്കിൽ റിയാലിറ്റി ഷോ ഒക്കെ പാടുമ്പോൾ ഐഷാത്ത അത് കേട്ടിങ്ങനെ വല്ലാത്ത ആവേശം കൊള്ളും. പക്ഷേ അതിൻ്റെ ഒരു ഒന്നും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് ഏറെ വേദന തോന്നിയിട്ടുണ്ട്.
ചിത്ര ചേച്ചി,
ഈ പഴയ കാലത്ത് സ്ത്രീകളങ്ങനെ പുറത്ത്, പ്രത്യേകിച്ച് കലാരംഗത്ത് പുറത്തേക്ക് വരാത്തൊരു കാലഘട്ടത്തിലാണ് ഇങ്ങനെ വന്ന് കഥാപ്രസംഗം അവതരിപ്പിച്ചതും ഒരുപാട് പുരാണ കഥകളും യുദ്ധകഥകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പല അമ്പലങ്ങളിലും പോയി കഥാപ്രസംഗം നടത്തിയിട്ടുണ്ടെന്നൊക്കെ ഞാൻ കേട്ടറിഞ്ഞു. ഇപ്പോൾ ജീവിത കഥ കേൾക്കുമ്പം ഒരുപാട് വിഷമവും തോന്നുന്നുണ്ട്. എനിക്കെന്താ പറയേണ്ടതെന്നറിയില്ല. ആലപ്പുഴക്കാരിയാണെന്ന് പറഞ്ഞു. കഥാപ്രസംഗം ഒരു പോപ്പുലറായി വരുന്ന ഇപ്പോൾ ഏത് സ്ത്രീക്കും, ഒരു സ്ത്രീക്ക് കുടുംബത്തിൻ്റെ പിന്തുണ ഏറ്റവും അത്യാവശ്യമാണ്. അപ്പം അങ്ങനെ ഒരു കുടുംബത്തിൽ പോയത് കൊണ്ടാണ് ഹസ്ബൻഡിൻ്റെയും അവരുടെ വീട്ടുകാരുടെ ഫുൾ സപ്പോർട്ടോടു കൂടി ഈ ഒരു രംഗത്തേക്ക് വന്ന് ഇത്രയും നാൾ, ഇത്രയും ദീർഘകാലം നിൽക്കാൻ സാധിച്ചതെന്നുള്ളത് തീർച്ചയായിട്ടും. അപ്പോൾ ആ കുടുംബത്തിൽ എല്ലാവരോടും നന്ദി പറയണം.
ഐഷതയുടെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഗാനം പാടുകയാണ് ആയിഷ അബ്ദുൽ ബാസിത്ത്.
അഹദായവനേ സമദായവനേ അഖിലവും പോറ്റും യാ സുബ്ഹാനേ. അഹദായവനേ സമദായവനേ അഖിലവും പോറ്റും യാ സുബ്ഹാനേ. ആരാധനകൾ കർഹാനായോനേ, ആരിലും കാരുണ്യം ചൊരിഞ്ഞിടുന്നോനെ. ആരാധനകൾ കർഹനായോനേ, ആരിലും കാരുണ്യം ചൊരിഞ്ഞിടുന്നോനേ, അഹദായവനേ സമദായവനേ, അഖിലവും പോറ്റും യാ സുബ്ഹാനേ. നിന്നെ മാത്രം സ്തുതിക്കുന്നിതാ ഞാൻ, നിന്നോടാശ്രയം തേടുന്നിതാ ഞാൻ. നിന്നെ മാത്രം സ്തുതിക്കുന്നിതാ ഞാൻ, നിന്നോടാശ്രയം തേടുന്നിതാ ഞാൻ. അറിവില്ലാത്തൊരു പാപിയമെന്നിൽ, അറിവില്ലാത്തൊരു പാപിയമെന്നിൽ, ഇറയോനേ നീ വഴികാട്ടിടണേ, ഇറയോനേ നീ വഴികാട്ടിടണേ. അഹദായവനേ സമദായവനേ, അഖിലവും പോറ്റും യാ സുബ്ഹാനേ. നിന്നെ മാത്രം സ്തുതിക്കുന്നിതാ ഞാൻ, നിന്നോടാശ്രയം തേടുന്നിതാ ഞാൻ. നിന്നെ മാത്രം സ്തുതിക്കുന്നിതാ ഞാൻ, നിന്നോടാശ്രയം തേടുന്നിതാ ഞാൻ. അറിവില്ലാത്തൊരു പാപിയമെന്നിൽ, അറിവില്ലാത്തൊരു പാപിയമെന്നിൽ, ഇറയോനേ നീ വഴികാട്ടിടണേ, ഇറയോനേ നീ വഴികാട്ടിടണേ. അഹദായവനേ സമദായവനേ, അഖിലവും പോറ്റും യാ സുബ്ഹാനേ. ആരാധനകൾ കർഹാനായോനേ, ആരിലും കാരുണ്യം ചൊരിഞ്ഞിടുന്നോനെ, അഹദായവനേ സമദായവനേ, അഖിലവും പോറ്റും യാ സുബ്ഹാനേ. അഹദായവനേ സമതായവനേ, അഖിലവും പോറ്റും യാ സുബ്ഹാനേ.
ഇനി ഫൈസൽ മാഷെ, ഐഷത്ത മാപ്പിളപ്പാട്ട് ഗാനശാഖയിൽ ഐഷത്തയുടെ സ്ഥാനം എവിടെയാണ്, അല്ലെങ്കിൽ എവിടെ നിൽക്കുന്നു ഐഷത്ത?
നമ്മുടെ ഈ മാപ്പിളപ്പാട്ടിൻ്റെ സുവർണകാലം എന്ന് പറയുന്നത് ഗ്രാമഫോൺ റെക്കോർഡിൻ്റെ കാലമാണല്ലോ. ആ കാലഘട്ടത്തിലാണ് KG Sattarkka, Aisha Begum, Ramla Begum, നമ്മുടെ മൂസ എരഞ്ഞോളി, VM Kutty, SM Koya, ഇവരെ ആളുകളൊക്കെ വരുന്നത്. ആ കാലഘട്ടത്തിൽ ഐഷാ ബീഗത്തിൻ്റെ ഒരു ശബ്ദം പ്രത്യേകതകൾ നിറഞ്ഞ ശബ്ദമാണ്. ഐഷാ ബീഗത്തിൻ്റെ പാട്ടിൻ്റെ സെലക്ഷനും അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് ഐഷാ ബീഗത്തിൻ്റെ റൗണ്ട്സൊക്കെ നമ്മുടെ റിയാലിറ്റി ഷോയിലൊക്കെ വെക്കുമ്പോൾ എത്ര പാട്ടുകളാണ് പാടുന്നത്, എത്ര ഭക്തിഗാനങ്ങൾ, ഒരുപാട് പാട്ടുകളുണ്ട്. ഇപ്പോൾ ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ വളരെ ഹിറ്റായ പാട്ടാണ്. അഹദായവനെ സമതായവനെ ഗുണമേറും മാസമല്ലോ റമദാനതെന്നതോർക്ക്, വേദാംബർ നബി തൻ്റെ പൂമകൾ ഫാത്തിമ. ആ ലിസ്റ്റ് വളരെ നീണ്ടതാണ്. ഐഷാത്ത, റംലത്ത, MS അങ്ങനെ ഒരു 10-12 പേരുണ്ട്. അവരുടെ പാട്ടുകൾ കൊണ്ടാണ് ഇപ്പോഴും മത്സരങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. എല്ലാ വേദികളും നിറഞ്ഞു നിൽക്കുന്ന അവരുടെ പാട്ടുകൾ തന്നെയാണ്. അപ്പോൾ ഐഷാത്തക്ക് എന്നും ഈ സ്ഥാനമുണ്ട്. ഐഷാത്തയുടെ പാട്ടുകളിലൂടെ ഐഷാത്ത നമ്മുടെ ഇടയിലുണ്ട്, സമൂഹത്തിനിടയിലുണ്ട്, പാട്ടിലുണ്ട്, നമ്മുടെ എല്ലാ ആസ്വാദകരുടെ മനസ്സിലുമുണ്ട്.
Thank you so much Faisal Elettil. ഇന്നത്തെ Ishal Vasantham ഗംഭീരമാക്കിയ എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. മാപ്പിളപ്പാട്ട് ഗാനശാഖയിൽ പകരം വയ്ക്കാനില്ലാത്ത കലാകാരി ആയിഷ ബീഗത്തിന്റെ പാട്ടും പറച്ചിലുമൊക്കെ ആയിട്ടുള്ള ഇന്നത്തെ ഇശൽ വസന്തത്തിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മുടെ ചിത്രചേച്ചി ഉൾപ്പെടെ ഒരുപാട് അതിഥികൾ ഇന്നത്തെ മനോഹരമായിട്ടുള്ള ദിവസത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു പ്രതിമയുമായി കാണാം.
ഇതു പാട്ടിൻ ഗതകാലം, ശ്രുതിമീട്ടിയ താഴ്വാരം. തന്നാനം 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 തന്നാനം. പുതുമകളാ പഴമകൾ തൻ കതിർ കൊയ്യും കേദാരം. തന്നാനം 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 തന്നാനം. കടമിഴിയിൽ കനവും നോവും ചൊടിയിതളിൽ ചിരിമൊഴികളുമായി ഇതിലേ വരും മൊഞ്ചത്തെ അവൾ ഹൃദയം നിറയെ മധുരം പകരാനായി. Ishal Vasantham തനനനന തനനനന. Ishal Vasantham തനനനനനന തനനനനനനന.